Hi friends, Meenus village വ്ളോഗ്സിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടൊരു ചാനലൊക്കെ തുടങ്ങിയ വിവരം എന്റെ നാട്ടിലൊരു തമ്പ്രാട്ടിക്കുട്ടിയുണ്ട്, കക്ഷിയെ ഒന്ന് അറിയിച്ചേക്കാം എന്ന് കരുതി പോവാണ്. വേറെ ആരുമല്ല, എന്റെ ഈ ളാഹ എന്ന കൊച്ചു ഗ്രാമത്തിൽ വിളക്കുവഞ്ചി എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഇളയ തമ്പുരാട്ടിക്കാവുണ്ട്. അവിടേക്കാണ് പോകുന്നത്. ഇതാണ് ക്ഷേത്രത്തിന്റെ കവാടം. മെയിൻ റോഡിൽ നിന്ന് ഒരു മല ഇറങ്ങി താഴേക്ക് പോകണം. കുറേ പടികൾ താണ്ടി വേണം അവിടെ എത്താൻ. അവിടേക്ക് ഇറങ്ങി പോകുന്നതും അതുപോലെ തന്നെ തിരിച്ച് കയറി വരുന്നതും ഇച്ചിരി ടാസ്ക്കാണ്. എങ്കിലും ഈ പ്രകൃതി ഭംഗിയൊക്കെ കണ്ടു പോകുമ്പോൾ അതൊന്നും നമുക്കറിയത്തേയില്ല. ദാ ആ കാണുന്നതാണ് ക്ഷേത്രം. അവിടെയാണ് നമുക്ക് എത്തിച്ചേരേണ്ടത്. നിത്യേന പൂജയൊന്നും ഇല്ലാത്തതുകൊണ്ട് കാടും പടലൊക്കെ കയറി കിടക്കുകയാണ്. ഇത് നമ്മുടെ കാർമൽ എഞ്ചിനീയറിംഗ് കോളേജായിരുന്നു. കുറച്ച് സമയം അവിടെ വിശ്രമിച്ചിട്ട് വീണ്ടും ഞങ്ങൾ ടാസ്ക് തുടങ്ങി. നമ്മുടെ കൂട്ടുകക്ഷികളൊക്കെ മുന്നേ പോകുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ പടിയൊക്കെ ചാടി ഓടി ഇറങ്ങി നമ്മൾ നമ്മുടെ സ്പോട്ടിൽ എത്താറായിട്ടുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ ഫൈനൽ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കാവ്. ഈ പാറയ്ക്കുള്ളിൽ ദേവി കൂടിയിരിക്കുന്നു എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഞാനൊന്ന് ചുരുക്കി പറയാം. പണ്ടൊരിക്കൽ അച്ഛനുമൊത്ത് രണ്ട് പെൺമക്കൾ ശബരിമലയ്ക്ക് യാത്രയായി. വനത്തിലൂടെയുള്ള യാത്രക്കിടയിൽ അവർ വിശ്രമിക്കാൻ ഇരുന്നത് ഒരു പാറയ്ക്കരികിലാണ്. അതിൽ ഇളയവൾ തേക്കിനില പറിച്ച് അതിന്മേലിരുന്നു. അല്പസമയത്തിന് ശേഷം യാത്ര തുടങ്ങാൻ ഒരുങ്ങിയ അച്ഛൻ കണ്ടത് ഇളയവളുടെ വസ്ത്രത്തിന് പിറകിലെ ചുമന്ന കറയാണ്. അങ്ങനെ കുട്ടിയെ ക്ഷേത്രത്തിൽ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന പ്രയാസത്തിൽ അച്ഛൻ ആ പാറയ്ക്കടിയിൽ കുട്ടിയെ ഇരുത്തിയിട്ട് യാത്രയാവേണ്ടി വന്നു. വനത്തിനുള്ളിൽ പേടിച്ച് വിറച്ച കുട്ടിയെ അയ്യപ്പൻ അനുഗ്രഹിച്ചു. തിരിച്ചെത്തിയ അച്ഛനും മൂത്ത മകളും കണ്ടത് ആ പാറ കുട്ടിയെ കവർന്നെടുത്തതായിട്ടാണ്. അങ്ങനെ ഇളയ തമ്പുരാട്ടിക്കുട്ടി എന്നും ആ പാറയ്ക്കുള്ളിൽ വസിക്കുന്നു എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിനോട് ചേർന്ന് ഒരു കുഞ്ഞരുവിയുണ്ട്. മഴ കുറവായതുകൊണ്ട് വെള്ളം കുറവാണ്, എന്നാലും ഉറവയുണ്ട്. നമ്മളവിടുന്ന് പൈപ്പിട്ട് ക്ഷേത്രത്തിലോട്ട് വെള്ളം പിടിക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് കുറച്ച് ഫുഡൊക്കെ കൊണ്ടുവന്നു. നമ്മളതൊക്കെ കഴിച്ച് അവിടെ ഇരുന്ന് വിശ്രമിച്ചിട്ട് ഇപ്പോൾ പോന്നു. ടാറ്റാ.